നമസ്കാരം. pookode വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്തു. ഇതേതായാലും വളരെ ഉചിതമായൊരു തീരുമാനമാണ് എന്ന് പറയുമ്പോഴും ഇതിൻ്റെ പിന്നിൽ വേറെ ഒരുപാട് കാരണങ്ങളുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് sfi തന്നെയാണ് പ്രതിക്കൂട്ടിലായിരുന്നത്. sfi നേതാക്കൾ എത്രമാത്രം തങ്ങളുടെ ഭാഗം ന്യായീകരിച്ചാലും എല്ലാവർക്കും ഇതറിയാമായിരുന്നു. പല കോളേജുകളിലും sfi പ്രവർത്തകർ ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെയും അക്രമവും ഇടിമുറിയും എല്ലാവിധ സംവിധാനങ്ങളും തങ്ങളുടെ ആജ്ഞയ്ക്കനുസരിച്ച് മാത്രം നിൽക്കുന്ന ഈ ഡീനെയും വാർഡനെയൊക്കെ പോലെയുള്ള അധ്യാപകരും ഉള്ളത് ആർക്കും നിഷേധിക്കാനാവാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന ആ യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കിയിട്ടായിരിക്കാം ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് വിടാൻ തീരുമാനിച്ചത്. ഇന്ന് രാവിലെ സിദ്ധാർത്ഥിൻ്റെ അച്ഛനും ബന്ധുക്കളുമൊക്കെ മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലെത്തി സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രി ഇത്രയും നാൾ യാതൊന്നും തന്നെ മിണ്ടിയിരുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് മുഖ്യമന്ത്രിയെ കാണാനുള്ള അനുമതി ലഭിക്കുമായിരുന്നോ എന്ന് പോലും സംശയമാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് യോഗം ചേർന്നിരുന്നു. എൽ ഡി എഫ് യോഗത്തിലും പല ഘടകകക്ഷികളും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ നടത്തുന്ന അതിക്രമങ്ങൾ അമർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സിദ്ധാർത്ഥിൻ്റെ വീട് ഉൾക്കൊള്ളുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലൊക്കെ തന്നെ ഇത് cpm സാധ്യതകളെ ഗുരുതരമായി തന്നെ ബാധിക്കും എന്ന തിരിച്ചറിവ് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ cpm കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുപ്പിക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ള കാരണം. ഈ കേസിലെ നിലവിലെ പ്രതികൾ കൂടാതെ ഇനിയും ഒരുപാട് പേരുകൾ തങ്ങൾക്ക് സംശയമുണ്ട് എന്ന് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ഇന്നും വെളിപ്പെടുത്തിയിരുന്നു. അക്ഷയ് എന്ന ഒരു വിദ്യാർത്ഥിയുടെ പേര്, ഇയാളുടെ പിതാവ് വലിയ പ്ലാന്ററും രാഷ്ട്രീയ നേതാവുമാണെന്നും ഇടുക്കിയിലെ ചില ഭരണകക്ഷി നേതാക്കൾ ഇയാളെ സംരക്ഷിക്കുന്നതായൊക്കെ തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കൂടാതെ സിദ്ധാർത്ഥിനെ കുറിച്ച് വ്യാജ പരാതി എഴുതി അയച്ച വിദ്യാർത്ഥിനിയെ ഇനിയും ചോദ്യം ചെയ്യുക പോലും ചെയ്തിട്ടില്ല. ഈ കുട്ടിയുടെ അടുത്ത ബന്ധുക്കൾ പോലീസിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫാണെന്നുള്ള വാർത്ത, അതുപോലെ നെടുമങ്ങാടുള്ള ഒരു ഡോക്ടറുടെ മകനുമായി ബന്ധപ്പെട്ട വാർത്ത, ഇവരാരെയും തന്നെ ഇത്രയും നാൾ പോലീസ് ചോദ്യം ചെയ്തില്ല എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമായി തന്നെ നിലനിൽക്കുകയാണ്. ഏതായാലും നേരെ അറിയാൻ സി ബി ഐ എത്തുന്നതോടുകൂടി ഇനി ഈ സംസ്ഥാനത്തെ ഭരണകക്ഷി നേതാക്കൾക്ക് ആർക്കും തന്നെ ഇവരെ ഒന്നും സംരക്ഷിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെയും സംസ്ഥാന പോലീസ് അന്വേഷിച്ച് എഴുതിത്തള്ളിയിരുന്ന എത്രയോ കേസുകൾ, പാനൂരിലെ എസ് ഐ സോമൻ കൊല്ലപ്പെട്ട കേസ്, പോളക്കുളം കേസ് തുടങ്ങിയ നിരവധി കേസുകൾ സി ബി ഐ വളരെ കൃത്യമായി കണ്ടുപിടിച്ച് യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഒരുപക്ഷെ ഇവിടെ അത് തന്നെ ആയിരിക്കാം സംഭവിക്കുന്നത്. സിദ്ധാർത്ഥിൻ്റെ മരണം ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള സിദ്ധാർത്ഥിൻ്റെ സഹപാഠികളുടെയും sfi നേതാക്കളുടെയും കോളേജ് അധികൃതരുടെയൊക്കെ തന്നെ ആ നീക്കമെല്ലാം ഈ ദിവസങ്ങളിൽ പൊളിഞ്ഞ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കൂടുതൽ കൂടുതൽ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരികയാണ്. വിദ്യാർത്ഥികളെ നിരന്തരമായി ഭീഷണിപ്പെടുത്തി, കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി നിർത്തിയിരുന്നത് കാരണമാണ് പലരും യാഥാർത്ഥ്യം വെളിപ്പെടുത്താൻ തയ്യാറാകാതിരുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് പ്രധാനമായും അവിടുത്തെ sfi നേതാക്കളായിരുന്ന യൂണിയൻ ഭാരവാഹികളും sfi യുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സി ബി ഐയെ സംബന്ധിച്ച് ഇവിടുത്തെ sfi നേതാക്കന്മാരെയോ അതല്ലെങ്കിൽ ഇവിടുത്തെ സി പി എം നേതാക്കന്മാരെയൊന്നും ഭയക്കേണ്ട ആവശ്യം അവർക്കില്ല. നമ്മൾ തന്നെ കാണാറുള്ളതാണ്, വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുമ്പോൾ sfi നേതാക്കളോട് നമ്മുടെ കേരള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന അതിവിനയവും അവരോട് കാണിക്കുന്ന ആദരവും ഒക്കെ തന്നെ. സി ബി ഐയെ സംബന്ധിച്ച് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യഥാർത്ഥ കുറ്റവാളി ആരാണ് എന്ന് കണ്ടെത്താൻ സി ബി ഐ തന്നെ വരേണ്ടതാണ് എന്നുള്ളത് വളരെ നേരത്തെ തന്നെ വരുന്ന ഒരു ആവശ്യമാണ്. മാത്രമല്ല, കേരളത്തിൽ നടന്നുള്ള മറ്റ് ഇത്തരത്തിലുള്ള സംശയകരമായ മരണങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടത് എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ തന്നെ സർക്കാരിനെതിരെ ഉയരുന്ന ജനരോഷവും മറ്റൊരുപാട് കാരണങ്ങളാൽ സർക്കാരിനെതിരെ ജനരോഷമുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് കൂനിന്മേൽ കുരുപോലെ സിദ്ധാർത്ഥൻ്റെ ഈ ദുരൂഹ മരണം കൂടി എത്തിയിട്ടുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇനി അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തിൽ സമരത്തെ അടിച്ചമർത്താനോ അതല്ലെങ്കിൽ ധാർഷ്ട്യത്തോടു കൂടി ഇതിന് മറുപടി പറയാനോ ഒക്കെ ശ്രമിച്ചാൽ തങ്ങൾ നാട്ടുകാർക്ക് മുന്നിൽ കൂടുതൽ അപഹാസ്യരാകും എന്ന തിരിച്ചറിവ് ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം നടന്ന ഇടതുമുന്നണി യോഗത്തിൽ ഘടകകക്ഷികളെങ്കിലും സി പി എം നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി കാണും എന്നുള്ളതും ഉറപ്പാണ്. ഏതായാലും സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ പോരാട്ടം, അദ്ദേഹം വളരെ സാധാരണക്കാരനായ ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം മകൻ്റെ മരണം അറിഞ്ഞെത്തി. ഇത്രയും ദിവസം അദ്ദേഹം വളരെ ഒരു കടുകിട തെറ്റാതെ കൃത്യമായി മകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൻ്റെ തൊട്ട് പിന്നാലെ ഉണ്ടായിരുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളും ഉണ്ടായിരുന്നു. ശരിക്കും ഇവരെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ശരിക്കും പറഞ്ഞാൽ ആദരിക്കേണ്ടതാണ്. കാരണം മകൻ്റെ ഈ ഇത്തരത്തിലുള്ള ദുരൂഹ മരണത്തിൽ വിലപിച്ചിരിക്കാതെ കൃത്യമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പോരാട്ടം നടത്തി. ഒപ്പം കേരളത്തിലെ മാധ്യമങ്ങളും ഒപ്പം നിന്നു എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാനാവാത്തൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും മാധ്യമങ്ങളാണ് പ്രശ്നം വഷളാക്കുന്നത് എന്നുള്ള നമ്മുടെ അധികാരികളുടെ വാക്കുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇത് വളരെ കൃത്യമായി ഇതിൻ്റെ പിന്നാലെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുണ്ടായിരുന്നു, അവരുടെ അന്വേഷണങ്ങൾ വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പുറത്ത് വന്നതിൻ്റെ പിന്നിലൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുണ്ടായിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സിദ്ധാർത്ഥൻ്റെ ജീവനെടുത്ത ആ നരാധമന്മാരെ അല്ലെങ്കിൽ നരഭോജികളെ ഇനി സി ബി ഐക്ക് മുന്നിൽ എത്തിക്കുക, അവരുടെ നിയമ നടപടിക്ക് മുന്നിൽ വിധേയരാക്കുക എന്നുള്ളത് മാത്രമായിരിക്കാം കേരള ജനതയുടെ ഏക ആഗ്രഹം. അത് ഏതായാലും സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തോടുകൂടി നടക്കുമെന്നുള്ളതും ഉറപ്പാണ്.